കൂടുതൽ പ്രാദേശിക വാർത്തകളിലേക്കാണ്. കാട്ടാനകൾക്ക് പുറമെ കാട്ടുപോത്തുകളും ഇടുക്കി മൂന്നാർ ജനവാസ മേഖലയിൽ ഭീതി പടർത്തുന്നു. ഇന്നലെ GH റോഡിലൂടെയായിരുന്നു കാട്ടുപോത്ത് ടൗണിലേക്ക് എത്തിയത്.
മൂന്നാറിലും പരിസര പ്രദേശങ്ങളിലും കാട്ടുമൃഗങ്ങളുടെ ശല്യം അതിരൂക്ഷമാണ്. ഇന്നലെ വൈകുന്നേരമായിരുന്നു 5:30 ഈ ഭാഗത്തുകൂടെ കാട്ടുപോത്ത് ഇറങ്ങിയത്. എനിക്ക് മുമ്പിൽ കാണുന്ന ഈ ഷോപ്പിലേക്കാണ് കാട്ടുപോത്ത് കയറാൻ ശ്രമിച്ചത്. പെട്ടെന്ന് തന്നെ ഇതിന്റെ ഉടമ ഈ ഷട്ടർ താത്തിയത് കൊണ്ട് മാത്രമാണ് ഈ കാട്ടുപോത്ത് ഇവിടുന്ന് പിൻവാങ്ങിയത്.
ഇന്നലെ കാട്ടുപോത്ത് അവിടെ നിന്ന് ഓടി വരുമായിരുന്നു. ഇങ്ങോട്ട് വന്നപ്പോൾ ഞാൻ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോഴത്തേനും കാട്ടുപോത്ത് ഇവിടുന്ന് വന്ന് ആ ലോറിയുടെ അങ്ങോട്ട് പോയപ്പോൾ അങ്ങോട്ട് വഴിയില്ലാത്തതുകൊണ്ട് അത് വേഗം ഇങ്ങോട്ട് തിരിഞ്ഞ് ചേട്ടൻ അപ്പോഴത്തേനും ആശ്ചര്യം അകത്ത് കയറുന്നു പറഞ്ഞ ഉടനെ ഈ കാട്ടുപോത്ത് ചേട്ടൻ്റെ നേരെ തിരിഞ്ഞു. തിരിഞ്ഞ ഉടനെ ചേട്ടൻ ഷട്ടർ വലിച്ചിട്ടു. അങ്ങനെയാണ് അത് പിന്നീട് അങ്ങോട്ട് ഓടി ആൾക്കാരെല്ലാം ഒച്ചയും ബഹളവും ഉണ്ടാക്കി GHൻ്റെ അങ്ങോട്ട് തന്നെ പോവുക ചെയ്തത്.
ഈ ആദ്യമായിട്ടാണ് ഈ കാട്ടുപോത്ത് ടൗണിലേക്ക്
അതെ, ആദ്യമായിട്ട് ഞാൻ കാണുന്നത്.
അങ്ങനെ കണ്ടിട്ട് പേടിയുണ്ടായിരുന്നോ?
പിന്നെ എന്നാ സൈസാ അത്, ഇന്ന സൈസല്ലേ, ഒരു 3000 കിലോ കാണുമായിരിക്കും, അത്രയും ഉണ്ട്. എല്ലാവരും പേടിച്ചു പോയി. എല്ലാവരും ശരിക്കും ആൾക്കാർ പേടിച്ച് അത് വരണ്ട, അത് തിരിച്ചു ഓടുമായിരുന്നു. ആൾക്കാരുടെ ബഹളവും എല്ലാം കേട്ടപ്പോൾ അത് തിരിച്ചു ഓടുമായിരുന്നു. എല്ലാവരും അതിൻ്റെ പുറകെ പുറകെ ഓടി. ഞങ്ങളങ്ങനെ കണ്ടു. ഞങ്ങൾ ആകെ പരിഭ്രാന്തരായി. കടയ്ക്കകത്ത് കസ്റ്റമർ ഉണ്ടായിരുന്നു. ഭാഗ്യത്തിന് ഷട്ടർ ഇട്ടതുകൊണ്ട് കസ്റ്റമറിനൊന്നും സംഭവിച്ചില്ല. അവരെയും ഞങ്ങൾ ആ സമയത്ത് രക്ഷപ്പെടുത്താൻ സാധിച്ചു. ഇല്ലെങ്കിൽ അവർക്കും അതൊരു ബുദ്ധിമുട്ടായേനെ. അവരും പേടിച്ചു പോയി. അവരാദ്യം വിചാരിച്ചു സാധാരണ പശുവാണെന്ന്. പിന്നെയാണ് അവർ അതകത്തോട്ട് തിരിഞ്ഞപ്പോഴാണ് അവരറിയുന്നത് കാട്ടുപോത്താണെന്ന് ഞങ്ങൾ പറഞ്ഞപ്പം അവർക്ക് മനസ്സിലായി. അവർ ഹിന്ദി ഗസ്റ്റ് ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ അതിൽ നിന്ന് ചേട്ടൻ ഷട്ടർ വലിച്ചില്ലായിരുന്നെങ്കിൽ ഞങ്ങളെ തീർച്ചയായിട്ടും അത് ഞങ്ങളെ ആക്രമിച്ചേനെ.
ഇന്നലെ ഉടമയുടെ സംയോജിതമായ ഒരു ഇടപെടലാണ് പെട്ടെന്ന് ഷട്ടർ താത്തിയതുകൊണ്ട് ഈ കാട്ടുപോത്ത് ഇവിടെ നിന്ന് പിൻവാങ്ങി. ജനവാസ മേഖലയിലെല്ലാം തന്നെ കാട്ടുപോത്തിന്റെ സാന്നിധ്യമുണ്ടെങ്കിലും ആദ്യമായാണ് ഈ മൂന്നാർ ടൗണിലേക്ക്, ഇത്രയും തിരക്കേറിയ മൂന്നാർ ടൗണിലേക്ക് കാട്ടുപോത്ത് ഇറങ്ങിയത്. ഏതായാലും വനവകുപ്പിന്റെ ഭാഗത്തുനിന്ന് അടിയന്തര ഇടപെടലുണ്ടായി ഈ വന്യമൃഗങ്ങളെ കാട് കയറ്റാനുള്ള നടപടി ഉണ്ടാകണമെന്നാണ് നിരവധി തവണ ഉയരുന്നൊരു ആവശ്യം തന്നെ. ക്യാമറമാൻ AP രാജയ്ക്കൊപ്പം Bineesh Antony, Kerala Vision News, Idukki.